തൃപ്രയാർ ബസ് സ്റ്റാൻഡിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ മണ്ണ് തിരിച്ചിടണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. നാട്ടിക പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി തൃപ്രയാർ ബസ് സ്റ്റാൻഡിന് സമീപം നടത്തിയ പ്രതിഷേധ സമരം D C C general secretary K Dileep Kumar ഉദ്ഘാടനം ചെയ്തു.
ഇതിനു മുമ്പ് ശ്രീ അനിൽ പുളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ പഞ്ചായത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയൊന്നുമില്ലാതെ തന്നെ തൃപ്രയാർ സെന്ററിൽ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടി സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടി കൊണ്ടുവന്ന ഗതാഗത നിയന്ത്രണ സംവിധാനങ്ങൾ ഉൾപ്പെടെ തകർന്ന് തരിപ്പണമാക്കിക്കൊണ്ടാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്.
D C C general secretary Anil Pulikkal മുഖ്യപ്രഭാഷണം നടത്തി. മണൽ തിരിച്ചിടാത്ത പക്ഷം പഞ്ചായത്ത് സ്തംഭിപ്പിക്കുന്ന രീതിയിലുള്ള സമരപരിപാടികളുമായി കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും മുന്നോട്ട് വരുമെന്ന് സമരക്കാർ പറഞ്ഞു. മഹിളാ കോൺഗ്രസ് block president P Vinu, block Congress committee ഭാരവാഹികളായ A N Sidhaprasad, C G Ajith Kumar, T V Shine, K V Sukumaran, C S Manikandan, P C Manikandan, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ശ്രീദേവി മാധവൻ, ബിന്ദു പ്രദീപ്, മധു അന്തിക്കാട്ട് എന്നിവർ സംസാരിച്ചു.
തൃപ്രയാർ ബസ് സ്റ്റാൻഡിലെ മണ്ണ് കണ്ണായ സ്ഥലത്തെ ഈ പൊതുമുതൽ അക്ഷരാർത്ഥത്തിൽ ഇന്ന് കൊള്ളയടിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ബസ് സ്റ്റാൻഡ് പരിസരത്തെ ബസ് സ്റ്റാൻഡിലെ പഞ്ചായത്തിന്റെ സ്വന്തം ഭൂമിയിൽ ആർക്കും കണ്ടാൽ മനസ്സിലാകാവുന്ന തരത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒത്താശയോടും മൗനാനുവാദത്തോടും ഒരുമിച്ച് നിന്ന് കരാറുകാരനുമായി ചേർന്ന് ഈ ബസ് സ്റ്റാൻഡിലെ മൂന്നടി നാലടിയോളം താഴ്ചയിൽ ഈ സ്ഥലത്തെ പരമാവധി നീളത്തിലും വീതിയിലും കുത്തനെ താഴ്ത്തി വലിയ അളവിലുള്ള മണ്ണ് കടത്തിക്കൊണ്ടുപോയിരിക്കുകയാണ്. വലിയ അളവിലുള്ള മണ്ണ് കട്ടെടുത്ത് പോയിരിക്കുകയാണ്.